ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 യോഹന്നാന്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 20 മുതലുള്ള ഭാഗങ്ങളിൽ, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും തൻ്റെ സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു. താൻ കണ്ടിട്ടുള്ള സഹോദരനെ സ്നേഹിക്കാത്തവന് കണ്ടിട്ടില്ലാത്ത ദൈവത്തെ സ്നേഹിപ്പാൻ കഴിയുന്നതല്ല. വചനം പറയുന്നു, കാണപ്പെടുന്ന മുമ്പിലുള്ള സഹോദരനെ സ്നേഹിക്കാതെ കാണാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കും? കഴിയത്തില്ലെന്ന് പരിശുദ്ധാത്മാ വചനത്തിലൂടെ പറയുകയാണ്. യേശു കർത്താവ് ഗിരിപ്രഭാഷണത്തിൽ പറയുന്നൊരു ഭാഗമുണ്ട്. യാഗം കഴിക്കാൻ പോകുമ്പോൾ, ദൈവത്തിന് വഴിപാട് അർപ്പിക്കാൻ പോകുമ്പോൾ, നിങ്ങളുടെ ഹൃദയത്തിനകത്ത് നിങ്ങളുടെ ഏതെങ്കിലും സഹോദരന് നിങ്ങളോട് ഒരു പിണക്കം, ഒരു വഴക്കുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, നിങ്ങൾക്ക് അങ്ങോട്ടല്ല, ആ സഹോദരന് ഇങ്ങോട്ട് വഴക്കുണ്ടെന്ന് തോന്നിയാൽ, വചനം പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ആ യാഗവസ്തു ആദ്യം താഴെ വെക്കണം, എന്നിട്ട് സഹോദരനോട് പോയി നിരപ്പ് പ്രാപിക്കണം, എന്നിട്ട് വന്നാണ് ദൈവത്തിന് യാഗം കഴിക്കാൻ. അല്ലാത്ത യാഗം ദൈവം പ്രസാദിക്കുന്നില്ല എന്ന് യേശു തന്നെ പറയുകയാണ്. ഇവിടെ പരിശുദ്ധാത്മാവ് ലേഖനത്തിൽ പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ എങ്ങനെയാണ് എന്ന് ശോധന ചെയ്യാൻ നമുക്ക് ആരാധനയുണ്ട്, നമുക്ക് പ്രാർത്ഥനയുണ്ട്, നമ്മൾ വചനം കേൾക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ കാണുന്ന സഹോദരനെ പകയ്ക്കുന്നെങ്കിൽ ഈ വചനവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മളും അവകാശപ്പെടുന്നു നിത്യതയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് സഹോദരങ്ങളെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ സഞ്ചരിച്ച് ആരാധനയ്ക്ക് പോകുമ്പോഴും വഴക്കും പിണക്കമൊക്കെ വച്ചിട്ട് ആരാധനയ്ക്ക് പോകാതെ നിരപ്പ് പ്രാപിക്കേണ്ട സ്ഥലത്ത് നിരപ്പ് പ്രാപിച്ച് സൗരഭ്യവാസനയുള്ള ഒരു യാഗമായി ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.